അവർ ഓൺ ആയിട്ട് വേൾഡ് ചാമ്പ്യൻ ഓഫ് ആഴ്സണൽ മിസ്റ്റർ ടോംബോയ് സീസ് ഹിയർ ടോംബോയ് ആയിട്ടാണ് നമ്മൾ കളിക്കുന്നത് വേൾഡ് ചാമ്പ്യൻ ആയതിനു ശേഷം ഫസ്റ്റ് ടൈം ആണ് വി ആർ പ്ലേയിങ് അഗെൻസ് ഹിം സോ ആദ്യം നമുക്ക് ഒരു ബിഗ് ഫോർ അവർ വേൾഡ് ചാമ്പ്യൻ മിസ്റ്റർ ടോംബോയ് ഇനി ആഴ്സണൽ ഇനി നമുക്ക് കളിക്കാം ആദ്യം കുറച്ച് സോപ്പടാ അടി കിട്ടൽ കുറയും മൂവ് പെനാൾട്ടി ആൻഡ് എക്സ്ട്രാ ടൈം ഓൺ സെവൻ മിനിറ്റ് വേണ്ട സിക്സ് തന്നെ മതി ഗൈസ് ഈ മാറ്റം ടേ ടോമിൻ്റെ ഓ വേൾഡ് ട്രൈ പതിമൂന്ന് കരണ്ടി നമ്മുടെ അടിയിലാ ഓ നമ്മൾ പവർ എല്ലാവർക്കും ഗൈസ് ഗൈസ് നോ തൊള്ളായിരത്തിഅഞ്ചാ കരണ്ടി ടോം എല്ലാര്ക്കും

This most pleasant Tom team, boy, only has has a strongster lost okay and it has built i am a newbie in these conditions conditions which are certainly playing their part in creating a glorious ambience it's quite a struggle to get in here points of access hard to come by and an awful lot of people gathering together we have in front of us this gloriously imposing arena absolutely perfect for a game of this nature but and oh now here's an and here's where and he's quick to snatch it back zakaria

Still goalless. come on now. Burn shifted upfield. Oh, over the generous, nice control. Havar stands tall and stands strong. There's some great running on show here, but ultimately, there was no way through. Short changes him with that pass. എന്തായി മച്ച അവർ അപ്ലൈ ചെയ്യുക സ്റ്റോമിനെപ്പം കളിക്കുമ്പോ ചെക്കനെത്ര തരും നോക്കാം അല്ലെ നമ്മളെത്ര കൊടുത്തു നോക്കാം കുലു മാജിക് കുലു ഞാൻ പിയർ അടിച്ച് ഏടാ ഇവിടെ കൂലു ഷോയല്ല മൈക്കിൾ ഷോ മൈക്കിൾ അണ്ണൻ മൈക്കിൾ ആശാനാണ് മൈക്കിൾ മൈക്കിൾ ഏട്ടൻ അത് മതി മൈക്കിൾ ഏട്ടൻ മൈക്കിൾ അണ്ണൻ മൈക്കിൾ അണ്ണൻ ഇത് നമ്മുടെ പുതിയ കോച്ചായി എന്ന് മൈക്കിൾ

that's not the cross he had in mind. Havar Costa Quarta. Half time. Ready That's a little off target. Costa Quarta. And it's Neymar. ൊണാമീനെ സെറ്റ് ചെയ്തുണ്ടവിടെ എവിടെ സേവ് നോക്ക് ആ സേവന കൊഴപ്പില്ല തുടങ്ങി തുടങ്ങി ഞാൻ തുടങ്ങിട്ട് ഇനി കോർണറിൽ ഓള അടിക്കും ഇപ്പൊ ഒന്നേ പൂജ്യം ഓക്കെ വേണ്ട അടുത്ത മതി ഓട് ഓട് എടാ മേസി ராஜி ടാ ഒന്ന് തിരിഞ്ഞ കളിക്കടാ ശരിക്കും പറഞ്ഞാ ചെക്കുണ്ടടിച്ച് ചേച്ചാറുണ്ടല്ലോടെ അതുപോലൊന്നും നോക്ക ചേച്ച ചേച്ചെന്താ എട്ട് ഷോട്ടേ ഒന്നില്ലന്നുള്ളൂ നായി ഓന എന്താറ പറഞ്ഞു നമ്മള് റയലിന്റെ ആൾക്കാരാ പതിനഞ്ച് ഷോട്ടടിച്ചാല് സെക്കൻഡ് ഹാഫിൽ ഒരു ഷോട്ട് നിന്ന് ഒരു ഗോളടിച്ചിട്ട് വിൽ ിഷ് ഞാൻ കോർണറിൽ ഞാൻ ഒന്നും അല്ലാണ്ടി പോവാ നമ്മടെ ഗോളി ഉള്ളതുകൊണ്ട് ഗോളിന് പിന്നെ നോക്കാൻ വെച്ചെ ഗോളി സേവ് ചെയ്യണ്ട പിന്നെ ഓ ക്രിസ്റ്റ്യാനോ ക്രിസ്ത്യാനോ ഷോർട്ട് കോർണർ അടിക്കും പരപ്പുണ്ടാക്കോട്ട് കോണ് കളിയാക്കണോടാ നീ നടക്കില്ലേ മച്ചാനേ ബ്രിഡ്സ്കൾ കുണ്ടാ ഓന കൊണ്ട് അടിപ്പിക്കാനാണ് ബാക്കി കൊരിച്ചില്ല ഇനി അവന് ഹെഡ് കിട്ടൂടാ ഇല്ല ഇല്ല നെയ്മുട്ടിണ്ടോ അവിടെ

ഓ ക്രിസ്റ്റ്യൻ എന്നാ ഗ്യാപ്പിൽ റൂമിൽ വന്നിട്ട് ഒരു എഡിയും അതാണ് നമുക്ക് വേണ്ടത് ഓ പക്ഷേ അതിന്റെ മുന്നേക്ക് എടുത്താ വന്ന് കയറിടാ Delilah Ronaldo will never give up it, till the end. Maltini. If we get the ball. Still oh, good try, good try, Ronaldo. Good fighting speed. Matcha press over prasan. Malte, the attendance for this match 71, It's 71,550. മുത്തേ രണ്ട് ോട്ടടിക്കലോ അത് കേറും അത്രേ ഉള്ളൂ എന്താ പറയുക ദൈവം ഈശിശ് ശ്രദ്ധീകരിക്കട്ടെ Look, you can't deny press, press, press. But game is we know it. Newspaper pressing. In the end, they found themselves tending. Nowhere to go. Come on, press, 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 press. Let's go.

Neymar what are you doing man bullshit performance there's a real appetite from them to finally put this game to bed but will they? i know he will deliver to here oh man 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 back will be broken this time but i have our magician defender the goat

ഇങ്ങനെയുള്ള നേരത്താണ് യഥാർത്ഥ നായകന്മാർക്ക് എംപാപ്പേമ്പിൽ അടിക്കണം ബ്രോ reda to no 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 press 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 press, press. Hi, hyper pressing come on hyper pressing one deal as we head towards the end coming on the field number 14 uh, that's Rashford. been intercepted number 7 cristiano number ronaldo number oh, oh nice defending but not but touch over and it's delivered oh escaped from the right tragedy again come on bro

ും പ്ലിംഗ് കുളിസൂസ്കി ആണോ നിനക്കങ്ങനെ കുളിസൂസ്കി ഡെലിവറി ചെയ്ത് മനസ്സിലായത് ഓ എന്ത്ര എട്ടോനക്ക് വേണം കേട്ടോ പിന്നെ ബേൺ ഓന അറിയാറ് കുളിസൂസ് അടിക്കാന്ന് വൺ മോർ കളിക്കളിക്കോണ്ട് ഹെഡ് മാൻ ഓഫ് ഡച്ച് ഞാൻ ശരിക്കും പറഞ്ഞാ ആ കുളിസൂസ് എന്നെ കൊടുക്കുക ബോട്ട് മൈക്കിൾ എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് ആയിരുന്നു ബട്ട് വിൽ പ്ലേ അഗെയിൻ ഓ ചെയ്തറ ഇപ്പ വരെ മച്ച ഐ വിൽ ബി കമ്മിങ് എല്ലാം കോർണറിലെ സെക്കൻഡ് ഹാഫ് നമ്മള് നന്നായി കൈകാര്യം ചെയ്തില്ലോ വാട്ടർ സെക്കൻഡ് ഹാഫ് ഗൈസ് നന്നായി കൈകാര്യം ചെയ്തില്ലേ നമ്മള് സെക്കൻഡ് ഹാഫില് അങ്ങനെ കോർണർ പൂട്ടണം ബട്ട് അവിടെ നമുക്ക് പണി കിട്ടി തീർന്ന് ചോട്ട് പോകും കാർപ്പർ ചോട്ട് ജസ്റ്റ് മിസ്സിന് പോയത് സേവ് ഇട്ട് ഓ വാട്ടേ സേവ് ഫ്രോം ഗോളി ചെക്കാലേ ഓ റൈസ് അടിക്കല്ലോൾ നടയെ കൂടെ വന്ന് ോ നോക്കിട്ടോ നോക്കിട്ടോ ഓ വന്ന രണ്ടും കൂടിട്ട് ഇപ്പൊ തിരികഴിക്കടി ആരൊക്കെ നാട്ടിൽ കൂടെ പോയിട്ടോട്ട് ബ്രോസ്റ്റ് കളിക്കളിക്ക